പ്രിയമുള്ളവരെ, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയും ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ സമുന്നത നേതാവുമായിരുന്ന സഖാവ് സീതാറാം യെച്ചൂരിയുടെ നിര്യാണത്തിൽ യോഗമാണ്. Muttom East local committee secretary സഖാവ് ടി കെ മോഹനെ ആദരപൂർവ്വം ക്ഷണിക്കുക.
ജനാധിപത്യ വിശ്വാസികൾക്കാകെ പ്രിയങ്കരനായ നേതാവും ആയിരുന്നു സഖാവ് യെച്ചൂരി. യെച്ചൂരിയുടെ സാന്നിധ്യവും ഇടപെടലും ഏറ്റവും അനിവാര്യമായ രാഷ്ട്രീയ ദശാസന്ധി രാജ്യം എത്തി നിൽക്കുമ്പോഴാണ് സഖാവ് യെച്ചൂരിയെ നഷ്ടപ്പെട്ടത് എന്നത് ഏറെ വേദനാജനകമാണ്. എവിടെയും ആരുമായി ഇഴുകിച്ചേരാനും സമരഭൂമികളിലും രാഷ്ട്രീയ സംവാദങ്ങളിലും ധൈഷ്ണിക ലോകത്തും നിറസാന്നിധ്യമാകാനും സഖാവ് സീതാറാം യെച്ചൂരിക്ക് കഴിഞ്ഞിരുന്നു. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ തുടർച്ചയായി 3 വട്ടം പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് പൊതുരംഗത്ത് സജീവമായത്. സിപിഎമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റിയിലേക്കും പോളിറ്റ് ബ്യൂറോയിലേക്കും ചെറുപ്പത്തിൽ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടു. 1996-ലെ ഐക്യമുന്നണി സർക്കാരിൻ്റെയും 2004-ലെ ഒന്നാം UPA സർക്കാരിൻ്റെയും രൂപീകരണത്തിൽ നിർണായകമായ പങ്കുവഹിച്ചു. ഇന്ത്യ മുന്നണി രൂപീകരണത്തിലും ശക്തമായ സാന്നിധ്യമായിരുന്നു. ഒരു പാർലമെന്റേറിയൻ എന്ന നിലയിൽ സഖാവ് യെച്ചൂരിയുടെ പ്രവർത്തനം രാജ്യസഭാ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. നിരവധി രാഷ്ട്രത്തലവന്മാരുമായും ഊഷ്മളമായ ബന്ധം സ്ഥാപി പ്രവർത്തിച്ചു. പ്രക്ഷോഭകാരി, പ്രഭാഷകൻ, നയതന്ത്രജ്ഞൻ, സാമ്പത്തിക വിദഗ്ധൻ, ഗ്രന്ഥകർത്താവ്, ബുദ്ധിജീവി, പാർലമെന്റേറിയൻ എന്നിങ്ങനെ സമസ്ത മേഖലകളിലും അനിതരമായ സാധാരണമായ മികവ് പ്രകടിപ്പിച്ച സഖാവ് സീതാറാം യെച്ചൂരിയുടെ വേർപാടിൽ ഈ യോഗം അഗാധമായ ദുഃഖവും.
നിര്യാണം സിപിഎമ്മിനും ഈ രാഷ്ട്രത്തിനും ഒരു തീരാ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, അഖിലേന്ത്യാ തലത്തിൽ ഇന്ത്യ മുന്നണി രൂപീകരിക്കാൻ ഏറ്റവും മുൻപന്തിയിൽ നിന്ന പ്രഗത്ഭനായ നേതാവായിരുന്നു ശ്രീ യെച്ചൂരി. എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരെയും ഒരുപോലെ കണ്ട് മുന്നോട്ട് പോയി കൊണ്ടിരിക്കുന്ന യെച്ചൂരിയുടെ നിര്യാണം ഈ നാടിന് ഒരു തീരാ നഷ്ടമാണ്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുള്ള അനുശോചനം രേഖപ്പെടുത്തുന്നു.
വളരെയേറെ ഒരു ഓർക്കാപ്പുറത്തുള്ള ഒരു കനത്ത നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. വിദ്യാർത്ഥി കാലത്ത് തന്നെ സാമൂഹ്യ പ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവുമായി മുമ്പോട്ട് വന്ന് തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച സഖാവാണ് സീതാറാം യെച്ചൂരി. ഉറപ്പായിട്ടും അദ്ദേഹത്തിൽ നിന്ന് വളരെയേറെ സേവനങ്ങൾ നമ്മുടെ ഇന്ത്യ രാജ്യത്തിനും അതുപോലെ തന്നെ ആഗോളതലത്തിലും അറിയപ്പെടുന്ന ഒരു നേതാവായിരുന്നു. മതേതരവാദിയും അതുപോലെ തന്നെ നല്ല സോഷ്യലിസ്റ്റുമായ സീതാറാം യെച്ചൂരിയുടെ മരണം നമ്മളെ സംബന്ധിച്ച് വളരെയേറെ ദുഃഖകരമാണ്. കേരള കോൺഗ്രസ് പാർട്ടിയും പാർട്ടിക്കുള്ള അതീവമായ ദുഃഖം ഈ അവസരത്തിൽ ഇവിടെ അറിയിക്കുകയാണ്. ഇതുപോലെയുള്ളൊരു നേതാവ് വളർന്നു വരിക എന്ന് പറഞ്ഞാൽ വളരെ സൗമ്യനും അതുപോലെ തന്നെ മുഴുവൻ ജനങ്ങളാലും പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ ഇല്ലാതെ മുഴുവൻ ജനങ്ങളും ആദരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ ഒരിക്കൽ കൂടി അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സീതാറാം യെച്ചൂരി എന്ന സഖാവിൻ്റെ വേർപാട് അത് സിപിഎമ്മിന് മാത്രമുള്ള ഒരു നഷ്ടമല്ല. ഇന്ത്യയിലാകമാനം ജനങ്ങൾക്കും അതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ഉള്ള ഒരു കനത്ത തീരാനഷ്ടം തന്നെയാണ്. നമുക്കറിയാം, അദ്ദേഹം വളർന്നു വന്നിട്ടുള്ള കാലങ്ങൾ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം സിപിഎമ്മിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് എത്തിയിട്ടുള്ളത്. ഇന്നത്തെ കാലത്ത് പോലെയുള്ള കാലമല്ല. ആ കാലഘട്ടത്തിൽ ഇത്തരം സ്ഥാനങ്ങളിൽ എത്തുക എന്ന് പറഞ്ഞത് വലിയ ത്യാഗം ചെയ്താൽ മാത്രമേ നമുക്ക് എത്തപ്പെടാൻ കഴിയുകയുള്ളൂ. നമുക്കൊരു ഇന്ത്യ മുന്നണി രൂപീകരിക്കുമ്പോഴൊക്കെ ഞങ്ങളുടെ 2-3 പാർട്ടി കോൺഗ്രസുകളിലൊക്കെ വളരെ ശക്തമായി തന്നെയുള്ള നിലപാടെടുത്തിട്ടുണ്ട്.
ഇന്ത്യ മുന്നണി രൂപീകരിക്കണമെന്നുള്ള ആ നിലപാടിൽ ഏറ്റവും കൂടുതൽ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച സഖാവായിരുന്നു സീതാറാം യെച്ചൂരി. ആ സഖാവിൻ്റെ വേർപാട് എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ മുന്നണിക്ക് മാത്രമല്ല, സിപിഎമ്മിന് മാത്രമല്ല, ഈ ദേശീയ രാഷ്ട്രീയത്തിൽ മുഴുവൻ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും ഒരു കാലത്ത് തീരാനഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ സിപിഎമ്മിൻ്റെ ഒപ്പം തന്നെ സിപിഐയുടെ മൂലമറ്റം മണ്ഡലം കമ്മിറ്റിയുടെയും ആദരാഞ്ജലികൾ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മുട്ടം ഗ്രാമപഞ്ചായത്തിന്റെ ആദരണീയായ പ്രസിഡന്റ് ശ്രീമതി കേരളി അഗസ്റ്റിനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
എമ്മിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി വിട പറയുമ്പോൾ ഇടതുപക്ഷത്തിന് മാത്രമല്ല എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു തീരാ നഷ്ടമായി തീർന്നിരിക്കുകയാണ് എന്നെല്ലാവർക്കും അറിയാം. വളരെ സൗമ്യനായി എല്ലാവരോടും സ്നേഹം മാത്രം ത്തിലൂടെ സംസാരിക്കുകയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളുമായി ഊഷ്മളമായ വലിയ ബന്ധങ്ങൾ പുലർത്തിയിരുന്ന ഒരു നേതാവായിരുന്നു സീതാറാം യെച്ചൂരി എന്നുള്ളത് എടുത്തു പറയേണ്ടതായ കാര്യങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ വലിയ പ്രവർത്തന മികവ് അദ്ദേഹത്തെ എല്ലാവരിലും സ്നേഹങ്ങളും എല്ലാം നൽകിക്കൊണ്ട് കടന്നു പോകുമ്പോൾ നമുക്ക് നല്ലൊരു നേതാവിനെ നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു ദുഃഖമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ പാർട്ടിക്കും അതുപോലെ തന്നെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട എല്ലാവരോടുമുള്ള മുട്ടം ഗ്രാമപഞ്ചായത്തിൻ്റെ അനുശോചനം അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ.
രാഷ്ട്രീയത്തിലെ ഏറ്റവും സൗമ്യനും അതുപോലെ തന്നെ നല്ല വ്യക്തിബന്ധം സ്ഥാപിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു നമുക്കറിയാം സീതാറാം യെച്ചൂരി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി സെക്രട്ടറിക്കാണല്ലോ അധികാരങ്ങളുള്ളത്. പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ ദീർഘകാലം അദ്ദേഹം പാർട്ടിയെ നയിക്കുകയും അതോടൊപ്പം തന്നെ തൻ്റെ അഭിപ്രായങ്ങളോട് എതിർ പക്ഷത്ത് നിൽക്കുന്നവരോടും വളരെ മാന്യമായ രീതിയിൽ ഇടപെട്ട് വന്നിരുന്ന അദ്ദേഹം എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും പ്രിയങ്കരനായിരുന്നു. പാർലമെന്റിൽ പോലും ഒരു ചോദ്യം ചോദിക്കുന്നതിന് പൈസ കൈക്കൂലി വാങ്ങുന്ന എംപിമാരുള്ള ഒരു രാജ്യത്ത് അദ്ദേഹം എന്തെങ്കിലും സമ്പാദിച്ചു കൂട്ടിയതായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അഴിമതി കാണിച്ചതായിട്ടോ ആർക്കും പറയാൻ സാധിക്കില്ല. അദ്ദേഹത്തിൻ്റെ മുഖം തന്നെ, മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്ന് പറയുന്ന പോലെ മനോഹരമായ നിഷ്കളങ്കമായ ഒരു മുഖത്തിൻ്റെ ഉടമയാണ്. നല്ലൊരു പാർലമെന്റേറിയൻ. അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് ലേഖനങ്ങൾ ഞാൻ വായിച്ചു ഓർക്കുകയാണ്. സാമ്പത്തിക രംഗത്തെപ്പറ്റിയും അതുപോലെ തന്നെ ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയെ പറ്റിയുമൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ അറിവ് അപാരമാണ്. നല്ലൊരു സോഷ്യലിസ്റ്റ് എന്ന നിലയിൽ അദ്ദേഹം ഈ നമ്മുടെ രാജ്യത്തിനും അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ പാർലമെന്റ്.
അനിവാര്യമാണ്. പക്ഷേ വളരെയേറെ അഗാധമായി ചിന്തിക്കുന്ന നാടിനു വേണ്ടി നന്മ ചെയ്യുന്ന, മറ്റുള്ളവരെ കോർത്തിണക്കുന്ന, സൗഹാർദ്ദപരമായി പ്രവർത്തിക്കുന്ന ഒരു നേതാവ് മരണപ്പെടുമ്പോൾ രാജ്യത്തിന് ഒരു തീരാ നഷ്ടമാണ്. നമുക്കിവിടെ സീതാറാം യെച്ചൂരിയുടെ വേർപാട് ഒരു വലിയ വേർപാട് തന്നെയാണ്. അത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ഒരു തീരാ നഷ്ടമാണ്. ആ പാർട്ടിയോടൊപ്പം എൻ്റെ പാർട്ടിയും കേരള കോൺഗ്രസ് പാർട്ടിയും അനുശോചനം രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
ഞാൻ സിപിഐഎമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിരുന്ന സീതാറാം യെച്ചൂരിയുടെ ദേഹവിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചുള്ള ഉത്തരവാദിത്വം. അതിലേക്ക് കടക്കുകയാണ്. 1952 ആഗസ്റ്റ് മാസം 12-ാം തീയതി ആന്ധ്രാപ്രദേശിലെ കിഴക്കൻ ഗോദാവരി സ്വദേശിയായ സീതാറാം യെച്ചൂരി മദ്രാസിലാണ് ജനിച്ചത്. മദ്രാസിൽ ജനിച്ച അന്ന് മുതൽ ആ കുടുംബത്തിനൊരു മുതൽക്കൂട്ടായി വളരുകയും അതുപോലെ തന്നെ 2005 മുതൽ 2017 കാലഘട്ടം വരെ MP ആയി പ്രവർത്തിക്കുകയും JNUയിലൂടെ വിദ്യാർത്ഥി രംഗത്തേക്ക്, ശരിക്കും അദ്ദേഹം SFI വിദ്യാർത്ഥിയായിട്ട് വരുന്നത് നമ്മുടെ മലയാള പേരുള്ള ജോർജ് റെഡ്ഡി എന്ന ഒരാളുടെ പ്രസംഗത്തിലൂടെയാണ് അദ്ദേഹം വായിച്ചു എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. അങ്ങനെയാണ് അദ്ദേഹം ആകർഷനാകുന്നത്. ആ പ്രസംഗത്തിലൂടെയാണ് രാഷ്ട്രീയത്തിലേക്ക് ആകർഷനാകുന്നത്. അത് കഴിഞ്ഞ് SFI പ്രസ്ഥാനത്തിലൂടെ വിദ്യാർത്ഥി നേതാവായി, പിന്നെ വിദ്യാർത്ഥി നേതാവായി അഖിലേന്ത്യാ തലത്തിലും ലോക നേതാക്കന്മാരുടെ ഇടയിലേക്കും വളരുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ആ JNU പ്രസ്ഥാനത്തിനകത്ത് ഇന്ത്യയുടെ ഉരുക്ക് വരുന്നതായിരുന്ന ഇന്ദിരാ പ്രിയദർശിനിയെ പോലും നല്ല തീരുമാനങ്ങൾ എടുപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സമരം വൈസ് ചാൻസലറായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ രാജിയിലേക്ക് വരെ എത്തിക്കുവാൻ കഴിഞ്ഞിട്ടുള്ള നേതാവാണ് സീതാറാം യെച്ചൂരി. സാധാരണക്കാരന് വേണ്ടി പൊതുപ്രവർത്തകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധിവരെ അവന്റെ ജീവിതവും അവന്റെ മാർഗവുമാണ് പൊതുപ്രവർത്തനം എന്ന് മനസ്സിലാക്കുവാൻ നമ്മെ പഠിപ്പിച്ച പ്രിയങ്കരനായ സീതാറാം യെച്ചൂരിയുടെ അദ്ദേഹത്തിന്റെ വേർപാടിലുള്ള അനുശോചനം അറിയിച്ചുകൊണ്ട് എന്റെ വ്യക്തിപരമായ പേരിലും കേരള കോൺഗ്രസ് ജേക്കബ് പ്രസ്ഥാനത്തിന്റെ പേരിലുമുള്ള അനുശോചനം അറിയിച്ചുകൊണ്ട് എന്നെ ക്ഷണിച്ചവരോടുള്ള നന്ദിയും കൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
നേതാക്കന്മാർ വളരെ വിശദമായിട്ട് നമ്മുടെ സഖാവ് യെച്ചൂരിയെക്കുറിച്ച് വലിയ വാക്കുകൾ സംസാരിക്കുകയുണ്ടായി. നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ വിയോഗം കഴിഞ്ഞ ദൃശ്യമാധ്യമങ്ങൾ കൂടി കേട്ടത് വളരെ ഞെട്ടലോടെയാണ്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ ഉയർന്നു വന്ന ഏതാണ്ട് ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരെ എത്തിയ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം വളരെ നമുക്ക് അഭിമാനകരമായ കാഴ്ചപ്പാടോടുകൂടിയാണ് ജനം നോക്കി നിന്ന് കണ്ടത്. അദ്ദേഹത്തിൻ്റെ വിയോഗം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ വലിയൊരു നഷ്ടങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ മുട്ടം ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിലും മുട്ടം LDFൻ്റെ മുട്ടം പഞ്ചായത്ത് കമ്മിറ്റിയുടെ പേരിലും പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
RSSന്റെ അഖിലേന്ത്യാ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരിയുടെ അനുശോചന യോഗമാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അനുശോചന യോഗത്തിൽ ഇവിടെ എത്തിച്ചേർന്ന മുട്ടം പഞ്ചായത്തിൻ്റെ പ്രിയങ്കരിയായ പ്രസിഡന്റ് ഷേർലി അഗസ്റ്റ്യൻ, കോൺഗ്രസ് പാർട്ടിയുടെ നേതാവ് ബേബി മണ്ടനാനി, KP Augustine, അതുപോലെ തന്നെ Pareed Kanappuram, KS Santhosh, Jose Thooppunkal, Tomy Muzhukkuzhi, member Reji Gopi, മറ്റ് ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ച ഇത് കാണുവാനിവിടെ ഇത് എത്തിച്ചേർന്ന എല്ലാവർക്കും ഒറ്റവാക്കിൽ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.